സംസ്ഥാനത്ത് തേങ്ങയ്ക്കും ചിരട്ടയ്ക്കും വൻ വില വർധനവിന് പിന്നാലെ ഇപ്പോൾ ഇതാ വാഴയിലയ്ക്കും വില കൂടിയിരിക്കുകയാണ്. ഇത് ഹോട്ടലുകാർക്ക് വൻ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാക്കിയത്. ഉച്ചയ്ക്ക് വാഴയിലയിൽ ചോറ് വിളമ്പാൻ ഹോട്ടലുകാർ ഇനി പെടാപ്പാടുപെടും. ഇപ്പോഴുള്ള വാഴയില വില നോക്കുമ്പോൾ വാഴ ഇല ഒന്നിന് മൂന്ന് നാല് രൂപ വില വരുന്നുണ്ട്. ഒരിലയ്ക്ക് മൂന്ന് മുതൽ നാല് രൂപ വരെ ഇപ്പോൾ ഒരിലയ്ക്ക് വരുന്നുണ്ട്. ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുക ഹോട്ടലുകാർക്ക് തന്നെയാണ്. ഉച്ചയ്ക്ക് വാഴയിലയിൽ ചോറ് വിളമ്പിയാൽ മാത്രമേ തൃപ്തിയാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ മൊത്തത്തിലുള്ള വിലക്കയറ്റത്തിന് പുറമെ ഇനി വാഴയിലയ്ക്കും വൻ വില കൊടുക്കേണ്ടി വരും.